നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. ഇന്ന് 2025 മാർച്ച് മാസം 14-ാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും അതോടൊപ്പം നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചോളം അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, അതോടൊപ്പം തന്നെ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഒന്ന് ഷെയർ ചെയ്യണം. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ഏറ്റവും ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരളത്തിൽ അടുത്ത 5 ദിവസം കൂടി മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. ഇന്ന് ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പ്രവചിച്ചിരിക്കുന്നത്. തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ഒഴികെയുള്ള മറ്റ് എല്ലാ ജില്ലകളിലും നേരിയ മഴയ്ക്കും സാധ്യതയുണ്ട്. മാർച്ച് 15-ാം തീയതി തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതോടൊപ്പം മാർച്ച് 16, 17 തീയതികളിൽ ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥ വകുപ്പ് അറിയിച്ചു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, സംസ്ഥാനത്ത് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിലെ അംഗങ്ങൾക്ക് 2 മാസത്തോളമൊക്കെ ആയിട്ട് ആനുകൂല്യം മുടങ്ങിയതുമായി ബന്ധപ്പെട്ട് നിരവധിയായിട്ടുള്ള പരാതികൾ ഈ സമയത്ത് ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ചില മേഖലകളിലൊക്കെ തന്നെ ആനുകൂല്യങ്ങൾ കൃത്യസമയം ലഭിക്കുന്നു. അതോടൊപ്പം തന്നെ മറ്റു പല മേഖലകളിലും ആനുകൂല്യം പലർക്കും തടസ്സപ്പെടുന്നതായിട്ടുള്ള പരാതികളും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. ഇത്തരം പരാതികൾ ഉയർന്നു കേൾക്കുമ്പോൾ തന്നെയും പ്രവർത്തികൾ പൂർത്തിയാക്കി നിശ്ചിത ദിവസം പിന്നിട്ടിട്ടും സാലറി അക്കൗണ്ടിലേക്ക് എത്തിച്ചേർന്നിട്ടില്ല എങ്കിൽ നമുക്ക് നഷ്ടപരിഹാരത്തിന് ഉൾപ്പെടെ അവകാശമുണ്ട് എന്നാണ് തൊഴിലുറപ്പ് ചട്ടത്തിൽ പറഞ്ഞിട്ടുള്ളത്. നിലവിൽ വിവിധ മേഖലകളിൽ നിന്ന് പ്രതിഷേധം ഇപ്പോൾ ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ വളരെ വൈകാതെ തന്നെ ഈ ആനുകൂല്യത്തിന്റെ കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ നൽകുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിന്റെ പക്കൽ നിന്നും അനുകൂലമായിട്ടുള്ളൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു റിപ്പോർട്ട് ഇപ്പോൾ കേന്ദ്ര വൃത്തങ്ങളിൽ നിന്നും പുറത്തു വരുന്നത്. അതോടൊപ്പം തന്നെ പാർലമെന്ററി സമിതിയുടെ തീരുമാനങ്ങളും വളരെ വൈകാതെ തന്നെ പ്രാബല്യത്തിൽ വരുമെന്നൊക്കെയുള്ള അറിയിപ്പുകളാണ് ഈ സമയം പുറത്തു വരുന്നത്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ സംസ്ഥാനത്തെ കൃഷിഭൂമി ഉള്ളവർക്കും അതോടൊപ്പം തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തികൾക്ക്, അതോടൊപ്പം തന്നെ യുവജനങ്ങൾക്കൊക്കെ തന്നെ ഉൾപ്പെടെ പ്രത്യേകിച്ചും കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യമൊക്കെ തന്നെ വാങ്ങുന്നവരെ സംബന്ധിച്ചും കേന്ദ്ര സർക്കാരിന്റെ പക്കൽ നിന്നും മാസം 3000 രൂപ ലഭിക്കുന്ന പദ്ധതിയായിട്ടുള്ള പ്രധാനമന്ത്രി കിസാൻ മൻധൻ യോജന എന്ന് പറയുന്ന ക്ഷേമ പദ്ധതിയിലേക്ക് ഇപ്പോൾ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ സംസ്ഥാനത്താണ് ഏറ്റവും കുറവ് കർഷകർ ഇപ്പോൾ അപേക്ഷിച്ചിട്ടുള്ളത്. നിലവിൽ നമുക്ക് 60 വയസ്സ് മുതൽ 3000 രൂപ വീതം pension ലഭിക്കുന്ന ഒരു pension പദ്ധതി കൂടിയാണ്. ഇതൊരു കോൺട്രിബ്യൂട്ടറി പങ്കാളിത്ത pension പദ്ധതി പോലെയാണ്. നമ്മൾ അടയ്ക്കുന്ന തുകയ്ക്ക് തുല്യമായിട്ടുള്ള ഒരു വിഹിതം അത് കേന്ദ്ര സർക്കാർ നമ്മുടെ പേരിൽ തന്നെ നിക്ഷേപിക്കുന്നതായിരിക്കും. നമുക്ക് 60 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ അത് മുതൽ തന്നെ നമുക്കിത് ആനുകൂല്യമായിട്ട് തിരികെ നൽകുകയും ചെയ്യുന്നതാണ്. അതായത് നമ്മുടെ മരണം വരെ നമുക്ക് ഈ ഒരു ആനുകൂല്യം ലഭിക്കും എന്നുള്ളതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനായിട്ട് നമ്മുടെ അടുത്തുള്ള കോമൺ സർവീസ് സെന്ററുമായിട്ട് അതുപോലെ തന്നെ അക്ഷയ കേന്ദ്രങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലേക്ക് ചേരാൻ സാധിക്കുന്നതാണ്. ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ ആധാറുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുന്ന ഒരു മൊബൈൽ നമ്പർ, നമ്മുടെ വ്യക്തിഗത വിവരങ്ങൾ, അതോടൊപ്പം തന്നെ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ്, അതോടൊപ്പം തന്നെ നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വെച്ചാണ് നമ്മൾ ഇതിലേക്ക് രജിസ്റ്റർ ചെയ്യേണ്ടത്. ഈ പദ്ധതിയിലേക്ക് 18 വയസ്സ് മുതൽ 40 വയസ്സ് വരെ പ്രായമുള്ള വ്യക്തികൾക്ക് മാത്രമായിരിക്കും രജിസ്ട്രേഷൻ ചെയ്യുവാനായിട്ട് സാധിക്കുക. സ്ത്രീകൾക്കും അതോടൊപ്പം തന്നെ പുരുഷന്മാർക്കും അപേക്ഷകൾ സമർപ്പിക്കാൻ സാധിക്കും. എന്നാൽ 40 വയസ്സ് പൂർത്തിയായി കഴിഞ്ഞാൽ, അതായത് 40-ന് മുകളിലേക്ക് പ്രായം എത്തിക്കഴിഞ്ഞാൽ നമുക്ക് അപേക്ഷ വയ്ക്കാനായിട്ട് സാധിക്കുന്നതല്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേരള പ്രവാസി കേരളീയ ക്ഷേമനിധിയിൽ നിന്നും pension, അതുപോലെ തന്നെ കുടുംബ pension, അവശതാ pension എന്നിവയൊക്കെ തന്നെ കൈപ്പറ്റുന്നവർ 2025 വർഷത്തിലെ ലൈഫ് സർട്ടിഫിക്കറ്റ് മാർച്ച് മാസം 31-നകം തന്നെ സമർപ്പിക്കേണ്ടതായിട്ടുണ്ട്. നാട്ടിലുള്ള പെൻഷൻകാർ പ്രവാസി ക്ഷേമനിധി ബോർഡ് നിഷ്കർഷിച്ചിട്ടുള്ള മാതൃകയിലുള്ള ലൈഫ് സർട്ടിഫിക്കറ്റ് ഗസറ്റഡ് ഓഫീസർ മുഖാന്തരം സാക്ഷ്യപ്പെടുത്തി തപാലിൽ തിരുവനന്തപുരം ഹെഡ് ഓഫീസിലേക്ക് അയച്ചു നൽകേണ്ടതാണ്. തിരുവനന്തപുരം തൈക്കാട് സ്ഥിതി ചെയ്യുന്ന ഹെഡ് ഓഫീസ്, അതുപോലെ തന്നെ എറണാകുളം, കോഴിക്കോട് ജില്ലകളിലുള്ള റീജിയണൽ ഓഫീസ്, മലപ്പുറം ജില്ലയിലുള്ള ലൈസൺ ഓഫീസ് എന്നിവിടങ്ങളിൽ pension വാങ്ങുന്നവർക്ക് നേരിട്ടെത്തി ഒപ്പിടുന്നതിനുള്ള സംവിധാനവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ നിലവിൽ വിദേശത്തുള്ളവർക്ക് ഇന്ത്യൻ എംബസി മുഖാന്തരം സാക്ഷ്യപ്പെടുത്തിയ ലൈഫ് സർട്ടിഫിക്കറ്റുകൾ നൽകാനും സാധിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, നമ്മുടെ വീടുകളിലെല്ലാം തന്നെ റേഷൻ കാർഡുകൾ ഉണ്ടാകും. സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയും അതോടൊപ്പം തന്നെ റേഷൻ ആനുകൂല്യങ്ങൾക്ക് അതുപോലെ തന്നെ മറ്റ് സർക്കാർ സേവനങ്ങൾക്കെല്ലാം തന്നെ ഉപകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടിയാണ്, അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ഡോക്യുമെൻ്റാണ് ഈ റേഷൻ കാർഡുകൾ. ഇതിൽ തന്നെ BPL AY, അതായത് മഞ്ഞ പിങ്ക് റേഷൻ കാർഡ് ഉള്ളവർക്ക് ഇലക്ട്രോണിക് KYC കേന്ദ്ര നിർദ്ദേശപ്രകാരം സംസ്ഥാനത്ത് നടത്തിയിരുന്നു. ഇതിൽ തന്നെ ഇനിയും 6 ലക്ഷത്തിന് മുകളിലുള്ള ആളുകൾ മസ്റ്ററിങ് ചെയ്യാനുണ്ട്. ഇത്തരത്തിൽ ചെയ്യാത്തവരുടെ പേരുകൾ ഒരുപക്ഷെ നീക്കം ചെയ്യാൻ ഉൾപ്പെടെ സാധ്യതയുണ്ട്. ഈ മാർച്ച് മാസം 31-ന് മുൻപ് തന്നെ മസ്റ്ററിങ് ചെയ്യാനുള്ളവർ അത് പൂർത്തിയാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. നാട്ടിലില്ലാത്തവർ, അതുപോലെ തന്നെ പഠനത്തിനായിട്ട് വിദേശത്തേക്കൊക്കെ തന്നെ പോയിട്ടുള്ളവർ, മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ തന്നെ പോയിട്ടുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം റേഷൻ കാർഡിൽ അവരുടെ സ്റ്റാറ്റസ് അത് NRK എന്ന് നിലനിർത്തേണ്ടതാണ്. അതല്ല എങ്കിൽ അവർക്കും ഒരുപക്ഷെ ഇതൊക്കെ പരോക്ഷമായിട്ട് തന്നെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. ഇനി അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരുകയാണ്. തുടർച്ചയായിട്ടുള്ള രണ്ടാം ദിനവും ഇരു സംഘടനകളും സ്വർണ്ണവില വർദ്ധിപ്പിച്ചു. വ്യാഴാഴ്ച മാർച്ച് 13-ാം തീയതി 22 കാരറ്റ് സ്വർണ്ണത്തിന് ഒരേ വിലയാണ് സംഘടനകൾ നിശ്ചയിച്ചത്. 22 കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് 55 രൂപ വർദ്ധിപ്പിച്ച് 8120 രൂപയിലും പവന് 440 രൂപ വർദ്ധിപ്പിച്ച് 64,960 രൂപയിലുമാണ് വ്യാപാരം ഇന്നലെ പുരോഗമിച്ചത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.